സമയം വളരെ വിലപ്പെട്ടതാണ്, സമയം നഷ്ടപ്പെടുത്തരുത്. തമുറു ബിനൽ അയ്യാമു തത്റാ വഇന്നമാ നുസാഖു ഇലൽ ആജാലി വൽ ഐനു നാദിറു. മരിച്ചിങ്ങനെ പോവാണ്, മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആഹ് ക്യാ ആയേ റിയാസേ ദഹർ മേ ഹം ക്യാ ഗയേ, സിന്ദഗി കി ശാഖ് മേ ഫൂട്ടേ ഖിലേ മുർഝാ ഗയേ. സമയം കളിച്ചു കൊല്ലരുത്, സമയം വിലപ്പെട്ടതാണത്. അള്ളാഹു അനുവദിച്ച ഹലാലിലെ ചെലവഴിക്കാവൂ. ഏത് കളിയും എന്തും അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നിങ്ങൾ സമയം കൊല്ലുന്ന പണിയാവരുത്, ഉപകാരം വേണം. കളി കണ്ടിരിക്കുന്നത് ഒരു പാസീവ് എക്സസൈസാണ്. കളി കളിക്കുന്നവന് നല്ല ആരോഗ്യമാണ്. പക്ഷെ ഈ കളി കണ്ടിരിക്കുന്ന, ക്രിക്കറ്റ് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര പാസീവ്, വെരി പാസീവ്. അത് നെഗറ്റീവ് ഇമ്പാക്ട് നമ്മുടെ ശരീരത്തിനുണ്ടാക്കുക. നിങ്ങൾ കളിക്കും, ആരോഗ്യത്തോടു കൂടി, ആരോഗ്യം ഉണ്ടാവട്ടെ. നല്ല കളിയും നല്ല കാര്യങ്ങളും ഇസ്ലാം സ്കിൽസുകൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നല്ലത്, ഉപകാരമുള്ളത്. രസകരമായൊരു സംഭവം നടന്നിട്ടുണ്ട്. മഹാനായ അബൂ ജഅഫറുൽ മൻസൂർ, മഹാനായ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്ന ഒരു ഭരണാധികാരി, മുസ്ലിം ലോകത്ത് കഴിഞ്ഞു പോയ മഹാനായ ഭരണാധികാരി, ഇറാഖ് ഭരിച്ച ഭരണാധികാരി. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, ഒരാൾ അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നതാ, കാശ് വാങ്ങിക്കാൻ എന്ന് രാജാക്കന്മാർ പൈസ കൊടുക്കും. അയാൾ പറഞ്ഞു, അബൂ മൻസൂർ ഖലീഫ, എനിക്കൊരു ഭയങ്കര സ്കിൽസ് ഉണ്ട്. ഈ റോഡ് സൈഡിലൊക്കെ സർക്കസ് കാണൂലേ എന്ന പോലെ ഒരാൾ വന്നതാ. എന്താണെന്നറിയോ, അയാളൊരു 10-20 പാത്രങ്ങൾ ഇങ്ങനെ ഇട്ട് കളിക്കുക, ഒന്നും താഴെ വീഴാതെ. ചില ബോളുകളിട്ട് ഇങ്ങനെ കളിക്കാറുണ്ടല്ലോ. 10-20 പാത്രങ്ങൾ കുറേ നേരം ഇയാൾ ഇങ്ങനെ വായുവിലിട്ടിട്ടിട്ട് താഴെ വീഴാതെ ഭയങ്കര സ്കിൽ. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, സുമ്മ മാതാ, ഇത് കഴിഞ്ഞിട്ട് ഇനി വേറെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട് എന്റെ കയ്യിൽ. ഒരു സൂചി എടുത്തു, ആ സൂചി താഴെ ഇട്ടു. അടുത്ത സൂചി ഒരൊറ്റ ഏറ് ഏറ് കൊണ്ടത് ആ സൂചിയുടെ തുളയിൽ. വേറൊരു സൂചി ഇട്ടു, നാലാമത്തെ സൂചി കൊണ്ട് എറിഞ്ഞു, മൂന്നെണ്ണയില്ലപ്പോ, അതും കൊണ്ടു ആ സൂചിയുടെ തുളയിലേക്ക്. ഇങ്ങനെ താഴെ ഒരു സൂചി, മേലെ ഒന്ന്, ഇങ്ങനെ 100 സൂചി എറിഞ്ഞു. 100 സൂചി. അങ്ങനത്തെ സ്കില്ലൊക്കെ പാരം ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടില്. സൂചി എറിഞ്ഞിട്ട് മഹാ ജനങ്ങളൊക്കെ ദുഹിഷന്നാസ്, പടച്ചോനെ, വാവ്, അമേസിംഗ്, സ്റ്റണ്ണിങ്, എല്ലാവരും ഭയങ്കര അത്ഭുതം, പടച്ചോനെ തരക്കേടില്ലല്ലോ. ഖലീഫ മൻസൂർ ചോദിച്ചു, കളി കഴിഞ്ഞോ എന്ന് ചോദിച്ചു. കളി കഴിഞ്ഞു എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ടവരെ പറഞ്ഞു, അഅ്ചൂ ഹാദാ, ഇയാൾക്ക് കൊടുത്തേക്കണം അൽഫ ദിർഹമിൻ, 1000 ദിർഹം വെള്ളി നാണയം സമ്മാനം കൊടുക്കി. വജ്ലിദൂഹു മിഅത ജൽദ, 100 അടി കൊടുക്കി എന്ന് പറഞ്ഞു. എന്തിനാണ് അടി? 1000 ദിർഹം കിട്ടിയത് മനസ്സിലായി, 100 അടി അടിക്കാൻ വേണ്ടി പറഞ്ഞു. എന്തിനാണെന്നറിയോ?
ലിഅന്നഹു അളാഅ വഖ്തൽ മുസ്ലിമീൻ ഫീമാ ലാ യുഫീദുഹും വലാ യൻഫഉഹും. മുസ്ലിമീങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത ഒരു പണി ചെയ്തിട്ട് അവരെ സമയം കളഞ്ഞിട്ടുണ്ട്. കൊടുക്കി 100 അടിവന്. മഹാനായ മൻസൂർ, ഖലീഫ മൻസൂർ എന്നവർ മഹാൻ ഗുരുകൾ അവർക്ക് ഉത്തരവിടുകയാണ്, 100 അടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനത്തെ സർക്കസൊക്കെ എത്ര ആൾക്കാർ ചെയ്ത് നടക്കേണ്ട, ഒരു പണിയില്ലാതെ മുസ്ലിമീങ്ങളുടെ സമയം കളയുന്ന പണിയാ. നീ എന്റെ സ്കിൽസിന് ഞാൻ തരാം 1000 ദിർഹം. നിൻ പഠിച്ച് കുറെ സമയം ചെലവഴിച്ചല്ലേ. ഒരു മാസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം പ്രാക്ടീസ് ചെയ്യണം, അപ്പോഴേ ഒരു വിഷയത്തിൽ മാസ്റ്ററി കിട്ടുള്ളൂ. അതിന് 1000 ദിർഹം. പിന്നെ എന്തിനാ അടിയെന്നറിയോ? ഈ ഒരു കാര്യമില്ലാത്ത ഈ പണികളേക്ക് പഠിച്ചുണ്ടാക്കിയത്. നിനക്ക് എന്തെല്ലാം നല്ല കാര്യം ഈ സ്ഥാനത്ത് വേറെ ഉപകാരപ്പെടുന്ന പഠിക്കാമായിരുന്നു, അതിന് കിടക്കട്ടെ 100 അടിയും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇത് മൊത്തത്തിലൊരു വിഷയം മനസ്സിലാക്കാനുള്ള ഒരു വാതിൽ തുറന്നു തരികയാണ്. ഏത് നമുക്ക് പറ്റും ഏത് പറ്റില്ലെന്നറിയാൻ. സമയം വൈകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. അല്ലാഹു തആല നമ്മുടെ ജീവിതം ഖൈറാക്കി തരുമാറാകട്ടെ. ഒരു ദിവസം എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ നന്മകളെല്ലാം മുഴുവനാക്കിയെടുത്ത് ഒരുപാട് നന്മകൾ, ഒരുപാട് പുണ്യം മുസ്ലിമീങ്ങൾക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന ഡെയിലി ജീവിതത്തിൽ വന്നു പോകുന്ന വിഷയം. ആരാണ് മുസ്ലിം നബിയേ? മനിൽ മുസ്ലിം, ആരാണ് മുസ്ലിം നബിയേ? നബിയുടെ മറുപടി അൻ യുസ്ലിമ ഖൽബുക ലില്ലാഹ്, നിന്റെ ഹൃദയം നീ അല്ലാഹുവിന് കൊടുത്താൽ നീയാണ് മുസ്ലിം. വയസ്ലമൽ മുസ്ലിമൂന മിൻ ലിസാനിക വയദിക, നിന്റെ നാവിൽ നിന്നും നിന്റെ ആരോഗ്യത്തിൽ നിന്നും മുസ്ലിമീങ്ങൾക്ക് രക്ഷയുണ്ടെങ്കിൽ നീയാണ് മുസ്ലിം. നിന്നെ കണ്ടാൽ അവർക്കറിയാം ഇവൻ ഫിത്നക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ നീ മുസ്ലിമല്ല സഹോദരാ, മുസ്ലിമായിട്ടില്ല. നിന്നെ കാണുമ്പോ ആളുകൾക്ക് പേടിയുണ്ട്, ഇവൻ ഫിത്നുണ്ടാക്കുമോ? മുസ്ലിമായിട്ടില്ല സഹോദരാ, നീ മുസ്ലിമായിട്ടില്ല. ആർക്കും ഉപദ്രവം ചെയ്യാതെ ജീവിക്കിൻ. നാവ് കൊണ്ട് ഉപദ്രവം ചെയ്യല്ല, ആരോഗ്യം കൊണ്ട് ഉപദ്രവം ചെയ്യല്ലിൻ, അവനാണ് മുസ്ലിം. നിന്റെ ഹൃദയം അള്ളാഹുവിന് സമർപ്പിക്കിൻ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, പ്രായമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ, അവരെ ബഹുമാനിക്കണം. ദീർഘായുസ് കിട്ടാനുള്ള ഒരു കാരണം ഇതാ. മൻ മാ വഖറ ശാബുൻ ശൈഖൻ, പ്രായമുള്ള ഒരാളെ ഒരു ചെറുപ്പക്കാരൻ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പക്കാരെ മനസ്സിലാക്കണം, ഉപദേശിച്ചു തരാൻ അവകാശമുള്ളവരാണ് പ്രായമുള്ളവര്. അവര് പറയുമ്പോൾ ചെവി കൊടുത്ത് കേൾക്കണേ, ക്ഷമയോടുകൂടെ കേട്ടിരിക്കണേ, അനുസരിക്കണേ. മാ വഖറ ശാബുൻ ശൈഖൻ, ഒരു പ്രായമുള്ള ഒരാളെ ചെറുപ്പക്കാരൻ ബഹുമാനിച്ചാൽ ഇല്ലാ ഖയ്യലല്ലാഹു ലഹു ഫീ സിന്നിഹി മൻ യുവഖിറു, തനിക്ക് പ്രായമാകുമ്പോൾ തന്നെ ബഹുമാനിക്കാൻ മറ്റൊരാളെ അല്ലാഹു തയ്യാർ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മഹുല്ലാഹ് അപഗ്രഥനം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഹിയയിൽ കാണാൻ പറ്റും. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇത് ശ്രദ്ധിക്കേണ്ട ഹദീസാണ്. നിനക്ക് വാർദ്ധക്യം വരെ ആയുസ് വേണമെങ്കിൽ പ്രായമുള്ളവരെ ബഹുമാനിച്ചേക്കണം. നമുക്കത് ചെയ്യാൻ പറ്റൂലേ? പ്രായമുള്ളവരെ കാണില്ലേ, അവർക്ക് സഹായം ചെയ്തു കൊടുക്കിൻ, ഒന്ന് കൈപിടിച്ചു കൊടുക്കിൻ, അവരെ ഒന്ന് സഹായിച്ചു കൊടുക്കിൻ, ഇത് നിങ്ങൾക്ക് കൂലി കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഖപ്രസന്നത, ആളുകളെ മുഖം കറുപ്പിച്ചു നോക്കല്ലിൻ, മുഖത്ത് പ്രസന്നത വേണം.
മുഖത്ത് പ്രസന്നത വേണം. അല്ലാഹു തആല അങ്ങനത്തെ മുഖം തരട്ടെ. ആ മുസ്ലിമിനോട് പോലും മുഖപ്രസന്നതയോടെ കാണാനല്ലേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. മുസ്ലിമീങ്ങളോട് വേണോ ഈ മുഖം ചുളിക്കലൊക്കെ? വേണ്ട. ത്വലീഖൽ വജ്ഹ്, മുഖപ്രസന്നത കൊടുക്കിൻ. ഇസ്ലാഹു ദാത്തിൽ ബൈൻ, പരസ്പരമുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കിൻ. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ? ലൈസ ബികദ്ദാബിൻ മൻ അസ്ലഹ ബൈന ഥലൈനി ഫഖാല ഖൈറാ. നന്മ പറഞ്ഞുകൊണ്ട് മസ്ലഹത്തുണ്ടാക്കുന്ന ആൾ എന്തെങ്കിലും നുണ പറഞ്ഞു പോയാൽ പോലും അവൻ നുണ പറഞ്ഞവനല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരസ്പരം ഫിത്നയുള്ള പ്രശ്നങ്ങളെ ഇടപെട്ട് നന്നാക്കിയെടുക്കുക. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ലാ യറൽ മുഅ്മിനു മിൻ അഖീഹി ഔറതൻ ഫയസ്തുറുഹാ അലൈഹി ഇല്ലാ ദഖലൽ ജന്നഹ. സ്വർഗ്ഗത്തിൽ കിടക്കാൻ ഒരു വഴി ഇതാണ്. എന്തെങ്കിലും മോശപ്പെട്ട ഒന്ന് തന്റെ മുസ്ലിമായ സഹോദരൻ ചെയ്യുന്നത് കാണുകയോ അറിയുകയോ കേൾക്കുകയോ ചെയ്താൽ മറച്ചു കൊടുക്കിൻ, പരസ്യപ്പെടുത്തല്ലേ. ഡെയിലി ജീവിതത്തിൽ ഇതൊക്കെ വരില്ല. ആണുങ്ങളെ പെണ്ണുങ്ങളെ, കൂടെയുള്ള പെണ്ണുങ്ങളെ കുറിച്ച് പെണ്ണുങ്ങൾക്കും കൂടെയുള്ള ആണുങ്ങളെ കുറിച്ച് ആണുങ്ങൾക്കും എന്തെങ്കിലും മോശപ്പെട്ടത് അറിയുമെങ്കിൽ പരസ്യപ്പെടുത്തല്ലേ. നീ അത് വാട്സപ്പിലൂടെ പറഞ്ഞയക്കല്ല, ആളുകളുടെ മുമ്പിലേക്ക് അയക്കല്ല, നീ പരസ്യമായി യൂട്യൂബിലേക്ക് വല്ലതും പോസ്റ്റ് ചെയ്യല്ല, ഹറാം ചെയ്യല്ല സഹോദര. നീ മറച്ചു വെച്ചാൽ അള്ളാഹു നിന്റെ കാലിടർച്ചകൾ മുഴുവനും നാളെ പുറത്തു തരും. മൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹ്, ഒരു മുസ്ലിമിന്റെ മോശപ്പെട്ടത് മറച്ചു വെച്ചാൽ അവനെ അള്ളാഹു മറച്ചു വെക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. നമുക്കിത് ചെയ്യാൻ പറ്റില്ലേ? കുല്ലു ഉമ്മതി മുആഫാ ഇല്ലൽ മുജാഹിരീൻ. നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹുവിനെ പേടിച്ച് നിങ്ങൾ സൂക്ഷിച്ചൊഴിവാക്കണമേ. തെറ്റ് ചെയ്യല്ല, തെറ്റ് സംഭവിച്ചു പോയാൽ പരസ്യപ്പെടുത്തരുത്. ഞാൻ ഇന്നലെ വ്യഭിചരിച്ചു വന്നോ, ഒരു പെണ്ണിന്റെ കൂടെ പോയി കടന്നു വന്നോ, നിന്റെ വ്യഭിചാരത്തിന്റെ നാറിയ കഥ മുസ്ലിമിന്റെ ചെവിയിലേക്ക് പറഞ്ഞു കൊടുക്കല്ലേ. കുല്ലു ഉമ്മത്തി മുആഫ, എന്റെ ഉമ്മത്തികളിൽ തെറ്റ് ചെയ്യുന്നവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. ഇല്ലൽ മുജാഹിരീൻ, തെറ്റ് ചെയ്തു പോയത് പരസ്യപ്പെടുത്തുന്ന ആളുകൾക്കൊഴികെ. അല്ലാഹു തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ. അല്ലാഹു പുറത്തു തരട്ടെ. രോഗികളെ സന്ദർശിക്കുവിൻ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. രോഗികളെ സന്ദർശിക്കാൻ പറ്റില്ലേ? അല്ലാഹുവിനെ അവിടെ കാണുമെന്നാണ്. രോഗികളെ സന്ദർശിച്ചതിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ 1000 മലക്കുകൾ നിങ്ങൾക്ക് പൊറുക്കലിനെ ചോദിക്കുമെന്നാണ് രോഗിയെ സന്ദർശിച്ചാൽ. ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ലേ? അയൽവാസിക്ക് നന്മ ചെയ്യിൻ, കുടുംബ ബന്ധം ചേർത്തുവിൻ. ഇങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു കിടക്കുമ്പോഴേക്കും ഒരുപാട് നന്മകളായി കിടക്കപ്പായിലേക്ക് കിടക്കാൻ ചെല്ലുമ്പോൾ ബിസ്മിക റബ്ബി, അല്ലാഹുവേ ഒരുപാട് നന്മ ഞാൻ ചെയ്തു റബ്ബേ, ബിസ്മിക റബ്ബി വളഅതു ജംബി, എന്റെ ശരീരം ഞാൻ ഇവിടെ കിടത്തട്ടെ അല്ലാ, ഈ വിരിപ്പിലേക്ക്, ബെഡിലേക്ക്, പായിലേക്ക് ഞാൻ ചെരിഞ്ഞു കിടക്കുകയാണ്. വബിക അർഫഉഹു, നീ എങ്ങാനും സഹായിച്ചെങ്കിൽ മാത്രമേ ഈ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ എന്നെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇന്നം സക്ത നഫ്സി ഫർഹംഹാ. എന്റെ ശരീരത്തെ നീ എങ്ങാനും പിടിച്ചു വെച്ച് എന്നെ ഈ ഉറക്കത്തിൽ മരിപ്പിക്കുകയാണെങ്കിൽ എന്റെ ശരീരത്തോട് റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. ഇനി നാളെ ഒരു നാളിലേക്ക് എനിക്ക് നീ ഇനിയും ജീവൻ തിരിച്ചു തരികയാണെങ്കിൽ ഫഹ്ഫളുഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ, നിന്റെ സജ്ജനങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന പോലെ നീ എന്നെ സൂക്ഷിച്ചു തരേണമേ എന്ന് ചൊല്ലി കിടന്നുറങ്ങുന്ന മുസ്ലിമിന്റെ ഉറക്കത്തിന്റെ സമയം വരെ ആയിരക്കണക്കിന് നന്മ ചെയ്യാനുള്ള വഴിയല്ലേ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നത്. അല്ലാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് ദുആ അപേക്ഷിച്ചവര്, ഏൽപ്പിച്ചവര്, എഴുതി തന്നവര്, ഇൻഷാ അല്ലാഹ് ഞാനൊന്ന് ദുആ ചെയ്ത് പോവാണേ. അതിന്റെ ഉസ്താദുമാര് കഴിഞ്ഞിട്ടെന്ന്.